Praise the Lord. Good morning. മക്കദോന്യ സഭയ്ക്ക് ലഭിച്ച ദൈവകൃപ ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു എന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിൽ എൻ്റെ പ്രഭാതവന്ദനം. ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി ഒരുമിച്ച് പിന്നെയും തിരുവചന സത്യങ്ങൾ പരസ്പരം കൈമാറുവാൻ നിങ്ങളുടെ സ്വീകരണ മുറിയിൽ ഒരു പ്രാവശ്യം കൂടെ ഈ പ്രഭാതത്തിൽ ഈ പ്ലാറ്റ്ഫോമിൽ കൂടെ കടന്നു വരുവാൻ ദൈവമിടയാക്കിയതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നമ്മുടെ പഠന പരമ്പരകൾ ഈ ദിവസങ്ങളിൽ മുന്നേറുമ്പോൾ ലഭിക്കപ്പെടുന്ന എല്ലാ വിലപ്പെട്ട കമൻസുകൾക്കായും ഒരുപാട് ഒരുപാട് നന്ദി. തുടർന്നും നമ്മുടെ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മുടെ പ്രഭാത ചിന്തയ്ക്ക് ആധാരമായി ദിവസങ്ങളിൽ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ആഴമേറിയ ഒരു സബ്ജക്റ്റാണ് മരണവും മരണാനന്തരവും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്ന് രണ്ട് ഭാഗങ്ങൾ അതിനെക്കുറിച്ച് ചെറിയ തോതിൽ വിചിന്തനം ചെയ്യുവാനിടയായി. ഈ പ്രഭാതത്തിൽ നമ്മൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ചാണ്. ഈ രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ച് വളരെ ആധികാരികമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. ബൈബിൾ എന്ന് പറയുന്ന ഈ പുസ്തകത്തിൻ്റെ അകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് നിത്യമായ നരകമാണ്, രണ്ട് നിത്യമായ സ്വർഗമാണ്. ഇത് രണ്ടും നിത്യമാണ് എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നരകത്തിലേക്ക് പോകുന്ന പാപികൾ ആരൊക്കെയാണ്? ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്തന്മാർ ആരൊക്കെയാണ്? ഈ വിഷയം നമ്മൾ അല്പം ഗഹനമായി ചിന്തിക്കേണ്ടതും ആഴമായി പഠിക്കേണ്ടതുമായ ഒന്നാണ്. അപ്പോൾ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഒന്ന് നിത്യമായ നരകം, എറ്റേണൽ ഹെൽ. രണ്ട് നിത്യമായ സ്വർഗം, എറ്റേണൽ ഹെവൻ. ഈ നിത്യമായ സ്വർഗത്തിലും നിത്യമായ നരകത്തിലും പോകുന്നവർ ആരാണ് എന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, വെളിപ്പാട് പുസ്തകം ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ നരകത്തിലേക്ക് കൊപ്പുകുത്തുന്ന എട്ടുവിധ പാപികളുടെ ലിസ്റ്റ് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ലിസ്റ്റിൽപ്പെട്ട സകല പ്രിയപ്പെട്ടവരും കടന്നുപോകുന്ന ഒരു സ്ഥലമാണ് ഈ നരകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നരകത്തിലേക്ക് പോകുന്ന ഈ പാപികളുടെ ലിസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. കാരണം നമുക്ക് അത് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ വായിക്കുന്നു, എന്നാൽ ഭീരുക്കൾ, അവിശ്വാസികൾ, അറയ്ക്കപ്പെട്ടവർ, കുലപാതകന്മാർ, ദുർനടപ്പുകാർ, ക്ഷുദ്രക്കാർ, ബിംബാരാധികൾ എന്നിവർക്കും ഭോഷ്ക് പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയിലത്രേ. അത് രണ്ടാമത്തെ മരണം. അപ്പോൾ വേദപുസ്തകത്തിൽ നാം വായിച്ച ഈ തിരുവചന അടിസ്ഥാനത്തിൽ ഇവിടെ ആരാണ് നിത്യനരകത്തിന് യോഗ്യർ? അവരെ അവരുടെ ലിസ്റ്റാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് ഭീരുക്കൾ, രണ്ട് അവിശ്വാസികളാണ്. ഭീരുക്കൾ എന്നത് ഫിയർഫുൾ എന്ന പദമാണ്, ഫിയർഫുൾ. അപ്പോൾ ഈ ഫിയർഫുൾ അവനെ കംപ്ലീറ്റ്, അവളെ കംപ്ലീറ്റ് ഗ്രസിച്ചിരിക്കുന്ന ഒന്നാണ് ഭയം അല്ലെങ്കിൽ ഭീരുത്വം. ഭയത്തെ പുറത്താക്കുവാൻ കഴിയുന്ന ഒരു ഘടകം ഏതാണ്? വേദപുസ്തകം പഠിപ്പിക്കുന്നു, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു എന്നാണ്. നമുക്ക് യേശുവിനോടുള്ള സ്നേഹത്തിൻ്റെ ആഴം എത്രയാണ്, അതുപോലെ ആയിരിക്കും ഇവിടെയും എന്നുള്ള കാര്യം മറന്നു പോകരുത്. അപ്പോ നിത്യമായ ഒരു സ്വർഗം ലഭിക്കണമെങ്കിൽ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ നാം എന്താണ് ചെയ്യേണ്ടത്? നാം ചെയ്യേണ്ടത് മറ്റൊന്നുമല്ല, നാം നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിനെ തൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കണം. ഹൃദയം കൊണ്ട് ഏറ്റുപറയണം, ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. അധരം കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടുമെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ആകയാൽ ഈ പ്രഭാതത്തിൽ പറഞ്ഞവസാനിപ്പിക്കട്ടെ, നിത്യമായൊരു നരകത്തെക്കാൾ ഉപരി നിത്യമായൊരു സന്തോഷം, നിത്യമായൊരു സൗഭാഗ്യം തെരഞ്ഞെടുക്കുന്നതല്ലേ ഉചിതം. എൻ്റെ പ്രഭാത ചിന്ത കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഇതുവരെയും യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ രക്ഷകനായി നാഥനായി അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ഈ പ്രഭാതം അതിനായി ഉതകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.